First generation Ritz diesel അന്വേഷിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ഡീലക്സ് മോട്ടോഴ്സിൽ അടിപൊളി 2012 ritz ഉണ്ട്. നല്ല വർക്കിംഗ് കണ്ടീഷനുള്ള, മെക്കാനിക്കലി കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാത്ത അടിപൊളി വണ്ടി കേട്ടോ. ടയറെല്ലാം ആവറേജ് ഓടാനുണ്ട്. നല്ല ബോഡി ക്വാളിറ്റിയിലാണ് വണ്ടി ഉള്ളത്. പ്രത്യേകിച്ച് പറയത്തക്ക ന്യൂനതകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഇതുപോലെയുള്ള വാഹനങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ മലപ്പുറം ഡിലക്സ് മോട്ടോഴ്സിൻ്റെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളിട്ടോ. നല്ല വൃത്തിയിലാണ് വാഹനത്തിൻ്റെ പുറകുവശം കാണുന്നത്. KL 11 Kozhikode രജിസ്ട്രേഷനിലാണ് വണ്ടി ഉള്ളത്. വാഹനത്തിൻ്റെ പുറകുവശം കാണാനും നല്ല ഭംഗിയാണ്. ക്വാളിറ്റി സീറ്റ് കവറാണ് വാഹനത്തിനുള്ളത്. അതോടൊപ്പം തന്നെ വാഹനത്തിന് അത്യാവശ്യം നല്ല ലെഗ് റൂമും സ്പേസൊക്കെ ഉള്ളൊരു വാഹനം വണ്ടിയും കൂടിയാണ്. 1 ലക്ഷത്തിന് മുകളിൽ കിലോമീറ്റർ ഓടിയിട്ടുള്ള ഈ ഒരു വാഹനത്തിന് നിലവിൽ മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഇല്ല. AC, power steering, 4 power window, manual gear box തുടങ്ങിയ എല്ലാ ഫീച്ചേഴ്സും വർക്കിംഗ് ആണ്. 2,45,000 റുപ്യാണ് ആസ്കിംഗ് പ്രൈസ് വരുന്നത്. നെഗോഷ്യബിൾ റേറ്റ് ആണ്. 2012 മോഡലാണ് വണ്ടി ഉള്ളത്. അപ്പം ഡിലക്സ് മോട്ടോഴ്സിൻ്റെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ഈ വാഹനത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇതുപോലെയുള്ള വാഹനങ്ങൾക്ക് വേണ്ടിയിട്ടോ വേഗം വിളിച്ചോളിട്ടോ.